bigboss malayalam season ഏഴ് പന്ത്രണ്ടാം വാരത്തിലൂടെ മുന്നേറുകയാണ്. ഫിനാലെ വീക്കിലേക്കടുത്തതോടെ ഷോയിലെ മത്സരാവേശം കൂടിയിട്ടുണ്ട്. ഒപ്പം ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങളും നടക്കുകയാണ്. മത്സരാവേശം കൂടുന്നതിനൊപ്പം മത്സരാർത്ഥികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നീണ്ടുനിന്ന ഒരു തർക്കത്തിനൊടുവിൽ മത്സരാർത്ഥികളിലൊരാളായ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് ബിഗ് ബോസിന്. കിച്ചൺ ടീമുമായി നടന്ന നീണ്ടുനിന്ന തർക്കത്തിനൊടുവിലാണ് ഷാനവാസിന് ദേഹാസ്വാസ്ഥ്യവും തളർച്ചയും അനുഭവപ്പെട്ടതും. ആദ്യം കൺഫെഷൻ റൂമിൽ ഡോക്ടർമാർ പരിശോധിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയതും. മൂന്ന് ക്യാപ്റ്റന്മാരാണ് ഈ വാരം ബിഗ് ബോസ് ഹൗസിൽ. നെവിൻ, അക്ബർ, ആര്യൻ എന്നിവർ. ഇരുവരും അടുക്കള നന്നായി നോക്കുന്നില്ലെന്നും ഭക്ഷണം സമയത്ത് കിട്ടുന്നില്ലെന്നും സഹമത്സരാർത്ഥികൾക്ക് പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നേരത്തെ ഭക്ഷണം മുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ അത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ കാരണമാണെന്നായിരുന്നു കിച്ചൺ ടീമിന്റെ വാദം. പാചകം ചെയ്യാൻ വേണ്ടിയിരുന്ന പാത്രം വെസൽ ടീം വൃത്തിയായി കഴുകിയിട്ടില്ലെന്ന കിച്ചൺ ടീം നടത്തിയ ആരോപണത്തോടെയാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ അനുമോളും ഷാനവാസും ഉൾപ്പെട്ട വെസൽ ടീം അത് കഴുകാൻ തയ്യാറായില്ല. തർക്കം രൂക്ഷമായി നീളുന്നതിനിടെ നെവിൻ കവർപ്പാൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി അവിടെ നിന്ന് മാറാൻ നോക്കി. ഷാനവാസ് അതിന് തടസ്സം നിന്നതോടെ പിടിവലിയുമായി. തുടർന്ന് തന്റെ കയ്യിലുണ്ടായിരുന്ന പാൽ നെവിൻ ഷാനവാസിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. ഇതിനിടെ നെവിന്റെ കൈ ഷാനവാസിന്റെ ദേഹത്ത് കൊണ്ടോ എന്ന കാര്യം ലൈവിൽ വ്യക്തമായിരുന്നില്ല. അല്പം കഴിഞ്ഞ് ഷാനവാസ് നിന്നിരുന്നിടത്ത് ഇരിക്കുകയായിരുന്നു. തുടർന്ന് ബിഗ് ബോസ് അടിയന്തരമായി ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഷാനവാസ് അഭിനയിക്കുകയാണെന്നായിരുന്നു അക്ബർ ഉൾപ്പെടെയുള്ളവരുടെ വാദം. എന്നാൽ അവസാനം എല്ലാവരും ചേർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലെത്തിച്ചു. അവിടെ ഡോക്ടർമാർ പരിശോധിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇക്കാര്യം സഹമത്സരാർത്ഥികളെ അറിയിക്കുകയുമുണ്ടായി. തുടർന്ന് നെവിന് ബിഗ് ബോസിന്റെ മുന്നറിയിപ്പും ലഭിച്ചു. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ പ്രവർത്തിക്കാനാവില്ല. ഇത് നെവിൻ അവസാന വാണിംഗാണ്. ഇനി ആർക്കെങ്കിലും നേരെ ശാരീരികമാക്രമണമുണ്ടായാൽ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കും. നെവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും വ്യത്യസ്തമാണ്, ബിഗ് ബോസ് രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. പിന്നീട് നെവിനെ കൺഫെഷൻ റൂമിലേക്കും ബിഗ് ബോസ് വിളിപ്പിച്ചു. ഷാനവാസ് അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ നെവിനുമായി സംസാരിക്കേണ്ടി വരും. ബാക്കിയെല്ലാം അപ്പോൾ പറയാം, ബിഗ് ബോസ് അറിയിച്ചു. ഈ രണ്ട് മത്സരാർത്ഥികളുടെ കാര്യത്തിൽ ഇനി എന്താകും സംഭവിക്കുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിവിൻ വളരെ ഓവറാണ്. നിവിന്റെ പെരുമാറ്റം സഹിക്കാൻ കഴിയുന്നില്ലെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം. ഈ പ്രശ്നത്തോടുകൂടി തന്നെ നിവിനെ പുറത്താക്കുമെന്നാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ.